ചട്ടഭേദഗതിയുടെ മറവിൽ സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുന്നെന്നാരോപിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ വെച്ച് പ്രവർത്തകർ ചട്ടഭേദഗതിയുടെ പകർപ്പ് കത്തിച്ചു. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമായെന്ന സർക്കാരിന്റെയും ഇടതുപക്ഷത്തിന്റെയും അവകാശവാദം യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ്. മലയോര ജനതയെ കൊള്ളയടിക്കാനുള്ള സുവർണാവസരമായി ഭൂനിയമ ഭേദഗതിയെ സർക്കാർ മാറ്റി. ചട്ടഭേദഗതി നടപ്പാക്കിയ സർക്കാരിന് കുഴലൂതുന്ന ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിക്ക് ഭൂനിയമ നിയമത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും മലയോര കർഷകരെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കുന്ന മന്ത്രി കർഷക ജനതയോട് മാപ്പ് പറയണമെന്നും പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം സങ്കീർണമായത്. ഐക്യജനാധിപത്യ മുന്നണി കേരള സംസ്ഥാനം ഭരിക്കുന്ന സമയത്ത് ഇപ്രകാരം ഒരു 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 സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. സി എച്ച് ആർ മേഖലയിലെ പ്രശ്നമാണെങ്കിലും ബഫർ സോണിലെ പ്രശ്നമാണെങ്കിലും അറുപത്തിനാലിലെ ചട്ടപരിസ്ഥിതി പട്ടയഭൂമിയിലെ പ്രശ്നമാണെങ്കിലും ആ, അതുപോലെ തന്നെ ആ, വികസിത കേന്ദ്രങ്ങളായ ടൗൺഷിപ്പിലെ പട്ടയമാണെങ്കിലും ശരി, ഈ കാര്യങ്ങൾക്കൊന്നും ഒരു പരിഹാരവും ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. ഗവൺമെന്റ് വെറും വെടുവായുത്തമാണ് നടത്തുന്നത്. ഇടുക്കിയുടെ എം പി റോഷി അഗസ്റ്റിൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള യാതൊരു സത്യസന്ധമായ നിലപാടും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അദ്ദേഹം പ്രശ്നത്തിന്റെ കാര്യം മനസ്സിലാക്കിയിട്ടില്ല. കാര്യം മനസ്സിലാകാതെയാണ് അദ്ദേഹം വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ വെച്ച് പ്രവർത്തകർ ചട്ടഭേദഗതിയുടെ പകർപ്പ് കത്തിച്ചു. D C C general secretary advocate K J Benny, Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ, നേതാക്കളായ ജോസ് മുത്തനാട്ട, ജോയി ആനിത്തോട്ടം, ഷാജി വെള്ളമാക്കൽ, സിബി പാറപ്പായി, എ എം സന്തോഷ്, പ്രശാന്ത് രാജു, റൂബി വേഴമ്പത്തോട്ടം തുടങ്ങിയവർ സംസാരിച്ചു.